എന്ത് രസാലേ ഈ പടം കാണാൻ. വിഷ്വൽസും ക്ലൈമാക്സും ഒന്നും പറയാനില്ല, വേറെ ലെവല് പടം.
ഏത് പടം?
Eko the Infinite Chronicles of Kuriachan. ഒരു നെഗറ്റീവും പറയാനില്ല. എന്ത് രസാ പടം കാണാൻ.
അതുകൊണ്ടായിരിക്കും യൂട്യൂബിലെ എല്ലാ എക്സ്പ്ലെയ്നർ വീഡിയോസും ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നത്. പടം മുഴുവൻ കണ്ടു കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പിന്നെ യൂട്യൂബ് എടുത്ത് എക്സ്പ്ലെയ്നർ വീഡിയോസും കൂടെ കണ്ടു കഴിഞ്ഞാലേ കാര്യം മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞാൽ അതെന്ത് എന്ത് എന്ത് ആർക്കും ഒരു കാര്യം മനസ്സിലായില്ല എന്നല്ല എൻ്റെ അർത്ഥം.
അങ്ങനെ പറയരുത്, എനിക്കെല്ലാം മനസ്സിലായി.
യൂട്യൂബിൽ ലോഡ് കണക്കിന് എക്സ്പ്ലെയ്നർ വീഡിയോസാണ് കെട്ടിക്കിടക്കുന്നത്. അതിനൊക്കെ ഇഷ്ടം പോലെ വ്യൂസും മില്യൺ കണക്കിനാണ് എല്ലാ എക്സ്പ്ലെയിനേഴ്സിനും വ്യൂസ് ഉള്ളത്. അപ്പൊ തന്നെ ഉറപ്പല്ലേ ഒരു മനുഷ്യനൊന്നും മനസ്സിലായിട്ടില്ല, എല്ലാവരും എക്സ്പ്ലെയ്നർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന്. ഒരു പടമായ ഒരു കഥ നമ്മളിങ്ങനെ പറയാണ് ഒരു സിനിമയിൽ കൂടെ, അപ്പൊ അത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനുഷ്യന് മനസ്സിലാവണ പോലെ പറയണ്ടേ? അല്ലാണ്ട് അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് എക്സ്പ്ലെയ്നർ കണ്ട് മനസ്സിലാക്കാന്നൊക്കെ പറഞ്ഞാൽ അതത്ര ശരിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ott ടിയിലാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് റിവൈൻഡ് ചെയ്തോ ഫോർവേഡ് ചെയ്തോ ബ്രില്യൻസ് ഒക്കെ കൊണ്ടുവരുന്ന ആൾക്കാരെ കാണുമ്പോൾ ചിരി വരും. theatre ഇൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? theatre ഇൽ ഒരു ഫ്ലോയിൽ തന്നെ കാണാനല്ലേ പറ്റുള്ളൂ.
അങ്ങനെ എല്ലാ കാര്യവും സ്പൂൺ ഫീഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ആ സിനിമയുടെ ഏറ്റവും നല്ല ഫാക്ടർ എന്ന് പറയുന്നത് തന്നെ അതിന്റെ ഓപ്പൺ എൻഡിങ് ആണ്. ആൾക്കാരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും സിനിമ കഴിഞ്ഞാലും, എന്താണ് എന്താണ് അവർ ഇങ്ങനെ ആളുകളിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക സിനിമ. അത് തന്നെ ഇതിൻ്റെ ഒരു ബെസ്റ്റ് പാർട്ടല്ലേ. ഈ അടുത്ത കാലത്തെങ്കിലും ഇങ്ങനെ ഒരു സിനിമ വന്നിട്ടില്ല. ഇതിന്റെ എൻഡിങ് എന്താണെന്ന് അറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയിൽ നിന്നാണ് അതൊക്കെ മുതലെടുത്തിട്ടാണ് ഈ യൂട്യൂബേഴ്സ് ഇങ്ങനെ എക്സ്പ്ലെയിനേഴ്സ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എല്ലാരും കൂടി നിന്ന് ചിരിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന പോലെ നിൽക്കുന്ന അങ്ങനത്തെ ക്ലൈമാക്സിന്റെ കാലമൊക്കെ കഴിഞ്ഞില്ലേ?
എല്ലാം സ്പൂൺ ഫീഡ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും പറഞ്ഞു തരണം. അതായത് ഇപ്പോൾ ഒരു കുര്യച്ചനാണല്ലോ ആ സിനിമയിലൊരു നെടുന്തൂൺ തന്നെ, അയാളുടെ കഥയാണ് പറയുന്നത്. അപ്പൊ അയാൾ എന്ത് വലിയ കുറ്റകൃത്യം ചെയ്തിട്ടാണ് അയാളെ ഇങ്ങനെ എല്ലാവരും വരുന്നതും, അയാൾ എന്തിനാണ് ഈ എവിടെയോ പോയി ഒളിച്ചിരിക്കുന്നതും, അതിനെക്കുറിച്ച് യാതൊരു ധാരണയും ആ സിനിമയിൽ തരുന്നില്ല. വരുന്നവരും പോണവരും ഒക്കെ കുര്യനെ അന്വേഷിച്ചാ വരുന്നതെന്ന് മാത്രം അറിയാം. അതിലൊരു ഡോക്ടറുണ്ട് മ്ലാത്തിച്ചേടത്തിനെ നോക്കാൻ വേണ്ടി വരുന്നത്, അയാളെ വെച്ച് ബാക്കി എല്ലാവരും കുര്യനെ അന്വേഷിച്ച് വരുന്നതാ. ഈ നരേന്റെ ഒരു ക്യാരക്ടർ ഉണ്ട്, അയാൾ വന്ന് പോ എന്തൊക്കെയോ കുറെ ഡയലോഗ്സ് പറയുന്നു, ഭയങ്കര പഞ്ച് ഡയലോഗുകളൊക്കെയാ, തിരിച്ചു പോകുന്നു, വരുന്നു, പോകുന്നു. അയാൾ ആരാണെന്നോ എന്തിനാ വന്നേന്നോ യാതൊരു ധാരണയും ഇപ്പോഴും ആർക്കും ഇല്ല.
ആ പ്രദേശത്തുള്ള എല്ലാവരുടെയും കാര്യം പറയുന്നത് എന്തിനാ? ആവശ്യമുള്ളവരെ മാത്രം പറഞ്ഞാ പോരെ. പിന്നെ എല്ലാ കാര്യവും വലിച്ചു നീട്ടി ലാഗടിപ്പിക്കേണ്ട ആവശ്യം എന്താ? ആവശ്യത്തിനുള്ളത് മാത്രം പറഞ്ഞു വെക്കുക, അതല്ലേ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കുര്യച്ചനെ കുറിച്ചിട്ട് ഇങ്ങനെ മുഴുവൻ കാര്യം പറഞ്ഞു വെക്കണ്ടല്ലോ. ശരിക്കും ഇത് കുര്യച്ചന്റെ സിനിമയാണോ? ശരിക്കും മ്ലാത്തിച്ചേടത്തിയുടെ സിനിമയല്ലേ? ശരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ ഫുൾ എല്ലാം നല്ല വെടിപ്പായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, അതുപോരെ?
മ്ലാത്തിച്ചേടത്തി ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, ആളുടെ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ കുര്യച്ചന്റെ The infinite chronicles of Kuriachan എന്നാണല്ലോ സിനിമയുടെ ടാഗ് ലൈൻ. അപ്പൊ അതൊന്ന് വൃത്തിയായിട്ട് പറയേണ്ടതാണ്. അത് മാത്രല്ല, ആളുടെ കാസ്റ്റിംഗ് അടപടലം ഫൗളാണ്. സൗരഭ് സച്ദേവ് നല്ല നടനൊക്കെ തന്നെയാണ്. പക്ഷെ സിനിമയിൽ ആ ഒരു കുര്യച്ചൻ എന്ന് പറയുമ്പോൾ കൊടുക്കുന്ന ആ ഒരു ഗാംഭീര്യമൊന്നും പുള്ളിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു വിനീതായിരുന്നു ആ ക്യാരക്ടർ ചെയ്തിരുന്നെങ്കിൽ വേറെ ലെവലായി പോയേനെ. അത് മാത്രല്ല, മ്ലാത്തിച്ചാടത്തിയുടെ ക്യാരക്ടർ ചെയ്ത ബിയാന മോമിൻ, അവരുടെ ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണ്. പക്ഷെ അവരുടെ ഡബിങ് ഇത്രയും മലേഷ്യന്ന് വന്നിട്ട് ഇത്രയും പക്ക പച്ച മലയാളം പറയാന്നൊക്കെ പറഞ്ഞാ അതൊത്തിരി കൂടുതലല്ലേ? I can believe.
കുറെ കാലമായില്ലേ അവരിവിടെ വന്നിട്ട്, വർഷങ്ങളുടെ കണക്ക് പറയുന്നുണ്ടല്ലോ, പിന്നെന്താ അവർക്ക് നല്ല രീതിയിൽ മലയാളം പറഞ്ഞ? പിന്നെ സൗരവിന്റെ ക്യാരക്ടർ അത്ര മോശമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ വിനീത് ചെയ്യായിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം വിനീതിന് അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു ക്യാരക്ടർ അതിലുണ്ടല്ലോ. പല സത്യങ്ങളും തുറന്നു പറയുന്ന വിനീതാണ്. അതിന്റെ ആ സൗണ്ട് മോഡുലേഷനും ആക്ടിങ്ങും ഒക്കെ കൊണ്ട് ആ റോള് നല്ല സൂപ്പറായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരെയും പറയണം. ഇപ്പോൾ എന്താ സന്ദീപ് ആണെങ്കിൽ പോലും സന്ദീപിന്റെ ക്യാരക്ടർ ഓരോരോ എക്സ്പ്രഷൻ മാറുന്നത്, എന്തിന് പട്ടികൾ പോലും എന്ത് അടിപൊളിയായിട്ട് അഭിനയിച്ചേക്കുന്നത്, വിഷ്വൽസും സൗണ്ടും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാ ott കാണുമ്പോഴും അതിന്റെ ആ ഒരു ഫീലും ഒക്കെ നല്ല അടിപൊളി പടം, ഒന്നും പറയാനില്ല.
വിഷ്വൽസും സൗണ്ടും ഒക്കെ ഓക്കെ. അത് അതിന്റെ കാര്യം പറയുമ്പോൾ അത് മസ്റ്റ് theatre വാച്ച് എന്ന് തന്നെ പറയേണ്ടി വരും എക്കോ. പക്ഷെ അതൊരു ഭയങ്കര പെർഫെക്റ്റ് പടമാണ്, മലയാളത്തിൽ ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല, ഇനി അങ്ങനെ ഒരു പടം ഇറങ്ങാൻ പോകുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാര്യം അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ലോജിക്കലി ഇപ്പോഴും പടത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ കുര്യച്ചന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ പുള്ളി ഹണ്ടറാണെന്ന് മുന്നേ പറയുന്നുണ്ട്. മ്ലാത്തിച്ചേടത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറെ പട്ടികളെ കൂട്ടത്തോടെ കൊന്നതായിട്ടും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സിനിമയുടെ ക്ലൈമാക്സിലും പുള്ളിക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യം തന്നെയല്ലേ?
അങ്ങനെ മുഴുവനും ഫുൾഫിൽ ചെയ്തിട്ടൊരു സിനിമ ഇറക്കാൻ പറ്റുമോ? എല്ലാ ലോജിക്കും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എല്ലാം തൃപ്തികരമായിട്ട് എങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റുക? ഒരു ലാഗും ഇല്ല സിനിമയ്ക്ക്, നമുക്ക് അനായാസം കണ്ടുപോകാൻ പറ്റും, ഒരു ഷോർട്ട് സ്റ്റോറിയൊക്കെ പോലെ. പിന്നെ അടിപൊളി ക്യാരക്ടേഴ്സും ദുരൂഹമായ സാഹചര്യങ്ങളും മിസ്റ്ററികളും എല്ലാം കൊണ്ടും എന്താ പറയാ, പിന്നെ സിനിമ കഴിഞ്ഞാലും തീരാത്ത ഹാങ് ഓവറും അതൊക്കെ പോരെ നമുക്ക്.